Palakkadan real estate ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി ടൂറിസ്റ്റ് കേന്ദ്രമായ നെല്ലിയാമ്പതിയും പോത്തുണ്ടിയുടെയും ഭാഗത്തായിരുന്നു കേട്ടോ. നമുക്ക് ഈ പോത്തുണ്ടി ഭാഗത്തു നിന്നും ഈ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ടാർ റോഡ് പഞ്ചായത്ത് റോഡാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തൂടെ റോഡുണ്ട്. ഞാനിപ്പോൾ കനാല് ഭാഗം കഴിഞ്ഞ് തൊട്ടിപ്പുറത്തേക്ക് കടന്നു. അപ്പോൾ ചുറ്റുഭാഗവും വീടുകളുള്ള ഏരിയയിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. നല്ല നല്ല വീടുകളുള്ള ഒരു മനോഹരമായ ഒരു ഏരിയയിൽ തന്നെയാണ്. കുറച്ച് ദൂരം മണ്ണിട്ട റോഡ്, അതായത് നമുക്കിപ്പോൾ കാണാൻ കഴിയും. ഈ കാണുന്ന വീടാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. രണ്ട് ഗേറ്റ് കൊടുത്തിട്ടുണ്ട് വീടിൻ്റെ മുൻവശത്തേക്ക്, രണ്ട് ഗേറ്റാണ്. അപ്പുറത്തെ കനാലിൻ്റെ ആ സൈഡിൽ നിന്നാണ് നമ്മൾ കയറി വന്നത്. ആ ഭാഗത്തും ടാർ റോഡാണ് കണ്ടോ. ഈ റോഡും ടാർ റോഡ് തന്നെയാണ്. ഈ കാണുന്നത് ടാർ റോഡാണ്. ശകലം ദൂരം മണ്ണിട്ട റോഡുണ്ട്. നമ്മുടെ മുൻഭാഗത്തൂടെ കടന്നു പോകുന്നത് മണ്ണിട്ട റോഡാണ്. ഇനി അടുത്ത ട്രിപ്പ് ടാറിങ് പാസ്സായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ടാറിങ് ഇട്ടോളൂ കേട്ടോ. നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാം. അത്യാവശ്യം വലിയ മുറ്റം നൽകിയിരിക്കുന്നു. എല്ലാവിധ വാഹനങ്ങളും, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുൻഭാഗത്തേക്ക് കയറി വരും. നല്ല രീതിയിൽ തന്നെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത മനോഹരമാക്കിയ ഒരു മുറ്റം. വീടിൻ്റെ മുൻഭാഗം മുഴുവൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നമ്മൾ ഈ കാണുന്നത്. മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലവും അതിനകത്ത് ഒരു ഏഴ് തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി, കുരുമുളക്, എല്ലാവിധ സൗകര്യങ്ങളും. പുറത്തുകൂടെയാണ് വീടിന് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത് കേട്ടോ, പുറത്തുകൂടെ. ഇവിടെ നിന്ന് മെയിൻ ബസ് റൂട്ടിലേക്ക് പോകേണ്ട ദൂരം, അതായത് നെല്ലിയാമ്പതി പോത്തുണ്ടി പോത്തുണ്ടി നെല്ലിയാമ്പതിയിലേക്ക് പോകേണ്ട ദൂരം ഒരു ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഇത് വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇതിന് വാങ്ങിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. നമുക്ക് എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ ലോണിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ ഈ കാണുന്ന വീടിനും പറമ്പിനും തൊണ്ണൂറ് ശതമാനം ലോണോടുകൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വെള്ള സൗകര്യത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്, നല്ല ഓപ്പൺ കിണർ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു നെല്ലിയാമ്പതി, അതെ നെല്ലിയാമ്പതി പോത്തുണ്ടി ബസ് റൂട്ടിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരവും, പിന്നെ നെന്മാറ, പേഴുമ്പാറ, ചാത്തമംഗലം എന്നിങ്ങനെ പോകുന്ന ബസ് റൂട്ടിലേക്കും ഒരു ഒന്നര കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തുകൂടിയും ബസ് റൂട്ട് വരുന്നുണ്ട്.
രണ്ട് ഭാഗത്തേക്കും ബസ് റൂട്ടുണ്ട്. അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ വാഹനങ്ങളും കയറി വരും. ഇതിനകത്ത് ഏഴ് തെങ്ങുണ്ട്. ആ ഏഴ് തെങ്ങിലെ തേങ്ങയാണ് നമ്മളവിടെ കിടക്കുന്നത് കണ്ടു കേട്ടോ. വീണതിനെയൊക്കെ പെറുക്കിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. നല്ലൊരു സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു. ജനല് വാതിലെല്ലാം മരത്തിൻ്റേത് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു പത്ത് വർഷത്തിൽ താഴെയാണ് വീടിൻ്റെ പഴക്കം വരുന്നത്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ഒരു മനോഹരമാക്കിയ ഒരു വീടാണ്. അത്യാവശ്യം വലിയ ഹാള് നമുക്കിവിടെ നൽകിയിരിക്കുന്നു. ഏറ്റവും അറ്റത്ത് ഹാളിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഡൈനിങ് ടേബിൾ ഇടാനുള്ള സ്പേസ് നൽകിയിരിക്കുന്നു. ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്ത്. വീഡിയോ മുഴുവനായിട്ട് കാണണേ. രണ്ട് ബെഡ്റൂമിനും കൂടി കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ വലിയ ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഇങ്ങനെ അടുത്തതിലേക്ക് പോകാം. മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത് രണ്ട് ബെഡ്റൂമിനേക്കാളും വലിയ ബെഡ്റൂമാണ്. ഒരു പതിനാല് പന്ത്രണ്ടിൻ്റെ ബെഡ്റൂമാണ് നമ്മൾ ഈ കാണുന്നത്. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്, അടുക്കള എന്നിങ്ങനെയാണ് വരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു, ചുറ്റുഭാഗവും വീടുകളുള്ള ഒരു ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ലോണോട് കൂടി തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കേട്ടോ. സ്ഥലം വാങ്ങിക്കുവാനും വീട് വാങ്ങിക്കുവാനും വീട് പണിയുവാനും എല്ലാവിധ ലോണുകൾക്കും ഇതിൽ കൊടുത്ത നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനി ഞങ്ങൾ വീണ്ടും വരും. ഇപ്പോൾ വീടിൻ്റെ വില ഞാൻ പറയുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില നെഗോഷ്യബിളാണ്. മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും നല്ല മനോഹരമാക്കിയ ഒരു വീടിന് വില നാൽപ്പത് ലക്ഷം രൂപ, വില നെഗോഷ്യബിളാണ്. പെട്ടെന്ന് തന്നെ വിളിക്കുക. ഒരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇതിൽ കൊടുത്ത നമ്പറുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു അർജൻറ്റ് വിൽപ്പനയാണ് വീട്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.